നമസ്കാരം. മുഖ്യമന്ത്രി പുത്രി വീണ വിജയൻ പ്രതിയായി വരുന്ന CMRLുമായി ബന്ധപ്പെട്ട കേസ് അവസാന ഘട്ടത്തിലെന്ന് SFIO. സർക്കാർ അനുമതി നൽകിയാൽ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കുമെന്നും അന്വേഷണ റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകുമെന്നും SFIO വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ SFIO സത്യവാങ്മൂലം നൽകിയിരുന്നു. ആദായ നികുതി സെറ്റിൽമെന്റ് കമ്മീഷന്റെ ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല എന്നും സ്വതന്ത്ര അന്വേഷണമാണ് നടന്നത് എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണോ വേണ്ടയോ എന്നത് കേന്ദ്രം തീരുമാനിക്കും. എന്തായാലും കേസ് SFIOയുടെ നിരീക്ഷണത്തിലായതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ കയ്യിൽ നിൽക്കുന്നതിനും അപ്പുറമാണ് കാര്യങ്ങൾ. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്റെ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടങ്ങളും അക്കമിട്ട് നിരത്തി കേന്ദ്രത്തിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ അയക്കുന്നുമുണ്ട്. ഡിസംബർ 2-ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ CMRL ആർക്കൊക്കെ പണം നൽകി എന്നത് സംബന്ധിച്ച് കൃത്യമായ സൂചനകൾ നൽകുന്നുമുണ്ട്. 184 കോടിയിലധികം രൂപയുടെ ഇടപാടുകൾ നടന്നതായി SFIO സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. CMRL company എക്സാലോജിക്കിന് നൽകിയത് കള്ളപ്പണമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എക്സാലോജിക് സൊല്യൂഷൻസ് ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ വീണ വിജയനും ഈ കേസിൽ പ്രതിയാകുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കേസിൽ വിചാരണ നേരിടാതെ മറ്റു വഴികളൊന്നും തന്നെയില്ല. അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നൽകിയ ഹർജിക്കെതിരെയായിരുന്നു ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ വിധികളൊന്നും തന്നെ അനുകൂലമാകാതിരുന്നതോടുകൂടി ഈ കേസ് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിലെ ഉത്തരവിലെ മൊഴി അനുസരിച്ച് കേസെടുക്കാൻ നിയമ തടസ്സമുണ്ട് എന്ന വാദവും ഉന്നയിച്ചുകൊണ്ടാണ് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ആദായ നികുതി ബോർഡിന്റെ റിപ്പോർട്ട് വെച്ചിട്ടല്ല അന്വേഷണമെന്നും Registrar of Company Bangalore, Registrar of Company Bengaluru, Kochi ഓഫീസുകൾക്ക് നേർക്ക് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ, ROC ഇൻസ്പെക്ടർമാരുടെ പ്രഥമ റിപ്പോർട്ട് എന്നിവയെല്ലാം പരിശോധിച്ചതിനു ശേഷം ഇവയെ ആധാരമാക്കിയാണ് അന്വേഷണത്തിനായി കേരളത്തിലേക്ക് എത്തിയത് എന്നും SFIO ആദ്യം തന്നെ വ്യക്തമാക്കുകയുണ്ടായി. ഇതിനിടയിലാണ് CMRL ഭീകര സംഘടനയുമായി ബന്ധമുള്ളവർക്കും പണം നൽകിയെന്ന സംശയവും SFIO കോടതിയെ അറിയിച്ചത്. ഇക്കാര്യം അന്വേഷിച്ചു വരികയാണ് എന്നും ഹൈക്കോടതിയിൽ കേന്ദ്ര ഏജൻസിയുടെ അഭിഭാഷകൻ പറഞ്ഞു. എക്സാലോജിക് CMRL ദുരൂഹ ഇടപാടിൽ അന്വേഷണം പൂർത്തിയായി എന്നും SFIO കോടതിയെ അറിയിച്ചു. കേസിൽ പ്രമുഖ രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി കിട്ടിയോ എന്നതും ഏജൻസി പരിശോധിക്കുന്നുണ്ട്. കാലിത്തീറ്റ കുംഭകോണ കേസിലെ പോലെയാണ് വ്യാജ ബില്ലുകളുടെ അടിസ്ഥാനത്തിൽ പണം നൽകിയത് എന്നും SFIO ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കേസിൽ വാദം ഈ മാസം 23-ന് വീണ്ടും തുടരും.
ഷോൺ ജോർജിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജനുവരി 31-നാണ് SFIO അന്വേഷണം തുടങ്ങിയത്. ഇതിനെതിരെ KSIDC നൽകിയ ഹർജി കേരള ഹൈക്കോടതി അനുവദിച്ചിരുന്നില്ല. CMRLുമായി എക്സാലോജിക് ഉൾപ്പെടെയുള്ള കമ്പനികൾ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുത്ത് അന്വേഷിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മടിച്ച CMRL MD Sasidharan കർത്തായെ ED വീട്ടിലെത്തി ചോദ്യം ചെയ്തിരുന്നു. ED കൂടി രംഗത്ത് വന്നതോടുകൂടിയാണ് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ CMRL Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്രം പിടിമുറുക്കിയതോടുകൂടി പിണറായി വിജയന് നെഞ്ചിടിപ്പ് ഏറുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഈ കേസിൽ നേരിട്ടിറങ്ങുമെന്നാണ് ചില ഉന്നത വൃത്തങ്ങളിൽ നിന്നുമുള്ള സൂചന. അങ്ങനെ വന്നാൽ ഇനി അങ്ങോട്ട് പിണറായി വിജയന്റെ തല അമിത്ഷായുടെ കക്ഷത്തിൽ കുരുത്തിട്ട പോലെ ജീവിതം തീർക്കേണ്ടി വരുമെന്നതിൽ തർക്കമില്ല.